ഇന്ന് ബാലിയിൽ തന്നെ ഉബുദ് എന്ന ഒരു പാലസിലാണ് ഞങ്ങൾ. ഈ പാലസ് വളരെയധികം പുരാതന കാലം മുതലുള്ള ഒരു പാലസാണ്. 1917 ഇവിടെ ബാലിയിലെ ഏറ്റവും വലിയ ഭൂകമ്പം വന്നു. ഇവിടെ ഭൂകമ്പം എന്ന് പറഞ്ഞാൽ വലിയ വിചിത്രമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഭൂകമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ദിവസം 3 പ്രാവശ്യം വരെ വരും. ആ 3 പ്രാവശ്യം വരുമ്പോൾ തന്നെ നമ്മൾ അറിയുന്നില്ല, ചിലപ്പോൾ അറിയും. ഓക്കെ, അപ്പോൾ ഇവിടെ വെള്ളപ്പൊക്കം വന്നിട്ടുണ്ട്. എല്ലാ സർവകാല നാശങ്ങളും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ വരുന്നത് ഒരു എന്താ പറയുക, വോൾക്കാനോ ഉണ്ട്, വോൾക്കാനോവും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് ഇവിടുത്തെ ഈ 1917 വന്ന ഈ ഭൂകമ്പത്തിൽ ഇവിടെ സർവനാശങ്ങളുണ്ടായി. ഈ കൊട്ടാരത്തിൽ, ഉബുദ് എന്ന ഈ പാലസിൽ ഇവിടുത്തെ രാജാവ് വീട് മാറി, ഇവിടുത്തെ കൊട്ടാരം മാറി വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ 1928 ആകുമ്പോഴേക്കും ഇത് വീണ്ടും റീനോവേറ്റ് ചെയ്തു. അപ്പോൾ ഈ സമയത്ത് ഇവിടെ വെച്ചിട്ടൊരു കഥ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പ്രാവശ്യം ഒരു നല്ലൊരു ജഡ്ജായിട്ടുള്ള ഒരു അച്ഛൻ്റെ മോൻ ക്രിമിനൽ കേസിൽ പെട്ടുപോയി. അപ്പോൾ ക്രിമിനൽ കേസിൽ പെട്ടുപോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ കേസ് കോടതിയിൽ വരുന്നു. കോടതിയിൽ വന്ന സമയത്ത് ആ ജഡ്ജ് ഇദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആളാണ്. ഇത്ര സത്യസന്ധനും വളരെയധികം നല്ലൊരു മനുഷ്യനായിരുന്നു. ഈ ലോകം അറിയുന്ന ഒരു മനുഷ്യൻ്റെ ഒരു മോന് ഇങ്ങനെ ക്രിമിനൽ കേസിൽ പെട്ടതിന് ശേഷം എന്താ ഇങ്ങനെ വന്നത് എന്ന് അദ്ദേഹം ആ കോടതിയിൽ വെച്ചിട്ട് ആ മോൻ്റെ ചോദിച്ചു, താൻ എന്താ ഇങ്ങനെ ഒരു ക്രിമിനൽ ആവാനുള്ള കാരണം എന്താണ്? അപ്പോൾ ആ മോൻ പറഞ്ഞു, ഞാൻ ക്രിമിനൽ ആയതല്ല, എൻ്റെ അച്ഛൻ കാരണം ഞാൻ ആയതാണ്. അതെന്താ കാരണം? അച്ഛൻ ഇത്രയും ലോയലായിട്ടുള്ള ഒരാളാണ്, ഒരു കീർത്തിയുള്ള ഒരു മനുഷ്യനാണ്, ഇത്രയും ജനങ്ങളെ ബഹുമാനിക്കുന്ന ഒരാളാണ്, എന്തുകൊണ്ടാണ് താൻ ഇങ്ങനെ ആയത് എന്ന് അച്ഛനോട് ആ അച്ഛനെ കുറിച്ചിട്ട് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് മോൻ്റെ അടുത്ത് അദ്ദേഹം ആ ജഡ്ജി ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്? അപ്പോൾ മോൻ പറഞ്ഞു, ഞാൻ പലപ്പോഴും കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും ചോദിച്ചിട്ട് അച്ഛനോട് പോകാറുണ്ടായിരുന്നു. എൻ്റെ ഡൗട്ട്സ് ചോദിക്കാനായിട്ട് ഞാൻ അച്ഛനോട് പോകുമ്പോൾ അച്ഛൻ എപ്പോഴും പറയുന്നത്, എനിക്ക് സമയമില്ല മോനെ, താൻ വേറെ സമയത്ത് വാ, എനിക്ക് ബുക്ക് വായിക്കാനുണ്ട്, പഠിക്കാനുണ്ട്, കേസുകൾ പഠിക്കാനുണ്ട്, ആൾക്കാരെ കുറിച്ച് സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇങ്ങനെ വന്ന സമയത്ത് മോനെ ശ്രദ്ധിക്കാനും കുട്ടികളെ ശ്രദ്ധിക്കാനൊന്നും അച്ഛനും അയാളുടെ അമ്മയ്ക്കും സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ അവസ്ഥ വന്നപ്പോഴാണ് മോൻ താന്തോന്നിയായിട്ട് മാറി. അവൻ എന്ത് ചെയ്താലും അവർക്ക് ചോദിക്കാനും പറയാതിരിക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോഴേക്കും മോന് അവിടുത്തെ വലിയൊരു ക്രിമിനലായിട്ട് മാറി, ആ സമൂഹത്തിന് തന്നെ ദ്രോഹമായിട്ട് മാറി. ഇങ്ങനെ അച്ഛനും അമ്മയും ശ്രദ്ധിക്കാതെ വലിയ വലിയ പേരും പറഞ്ഞ അച്ഛനും അമ്മയും കീർത്തിമാന്മാരാണെങ്കിലും അവരെ പിള്ളേരുടെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇടപെടാൻ സാധിക്കാതെ വരുന്നതുകൊണ്ട് പിള്ളേരെല്ലാം ഇങ്ങനെ താന്തോന്നിയായിട്ട് മാറുന്ന ഒരു അവസ്ഥയിലേക്ക് സമാജം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജഡ്ജ് വിധി പ്രഖ്യാപിച്ച് അയാളെ ജയിലിലടക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അച്ഛനും അമ്മയുമാണ് പ്രാഥമികമായിട്ട് കുട്ടികളെ നോക്കി വളർത്തുന്നത്. ആ വളർത്തിയില്ലെങ്കിൽ അവരുടെ അവസ്ഥ, അവർ ക്രിമിനലിലേക്ക് പോകും, അവരെന്തൊക്കെ ചെയ്യുന്ന പോലും അവർക്കറിയാൻ സാധിക്കില്ല, അവർ സമൂഹത്തിൻ്റെ ഒരു ദ്രോഹികളായിട്ട് മാറും എന്നാണ് ഈ കഥയിലൂടെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. നമ്മളോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രാവശ്യം അമ്മയുണ്ട്, അനിതയുടെ അമ്മയും കൂടെയുണ്ട്. അവരെയും കൂടെയാണ് വിനോദിനി ഷണായ്, അവരും കൂടെ നമ്മുടെ ബാല്യ ട്രിപ്പിലുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ വന്ന് അവരും യാത്രയിൽ ഈ എൻജോയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ അവസരത്തിൽ എനിക്ക് കഥാമൃതത്തിൻ്റെ കഥയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിള്ളേരെ വളർത്തിയ ഒരു അമ്മ എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഇത് ആ ക്രിമിനൽ സ്വഭാവമില്ലാതെ വളർത്തുന്ന അവരുടെ ശ്രദ്ധയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്ന് ജഡ്ജ് അവർക്ക് ഈ സമാജത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്.